ഇന്ത്യയുടെ തേയില കയറ്റുമതിയിൽ വൻ കുതിപ്പ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ട് ദശാംശം ആറ് ലക്ഷം ടൺ തേയിലയാണ് കയറ്റി അയച്ചത്. ഇതുവഴി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയുടെ കയറ്റുമതി വരുമാനം ലഭിച്ചു. മുൻ വർഷം രണ്ട് ദശാംശം നാല് ഒന്ന് ലക്ഷം ടൺ തേയിലയാണ് ഇന്ത്യ കയറ്റി അയച്ചത്. C T C, orthodox, green tea എന്നിവയാണ് പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത്. കേരളം, അസം, ബംഗാൾ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളാണ് രാജ്യത്തെ പ്രധാന തേയില ഉൽപാദന സംസ്ഥാനങ്ങൾ. ഓർത്തഡോക്സ് ആണ് വിദേശ വിപണിയിലെ താരം. യു എ ഇ ആണ് ഇന്ത്യൻ തേയിലയുടെ ആവശ്യക്കാർ. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരത്തി എൺപത്തി എട്ട് ദശാംശം പൂജ്യം എട്ട് കോടി രൂപയുടെ തേയിലയാണ് യു എ ഇയിലേക്ക് മാത്രം കയറ്റി അയച്ചത്. നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി ഒന്ന് ടണ്ണാണ് കയറ്റുമതി. ഇറാൻ, യു എസ്, റഷ്യ എന്നീ രാജ്യങ്ങളാണ് തൊട്ടുപിന്നിലുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൽപാദനം കുറഞ്ഞത് കേരള വിപണിയിൽ ഇത്തവണ വിലയുയരാൻ കാരണമായി. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആവശ്യമുയർന്നെങ്കിലും കാര്യമായ കയറ്റുമതി നടത്താൻ വ്യാപാരികൾക്ക് സാധിക്കുന്നില്ല. യു എ ഇ ആണ് പ്രധാനമായും ഇന്ത്യൻ തേയിലയുടെ ആവശ്യക്കാർ. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരം കോടി രൂപയുടെ തേയിലയാണ് യു എ ഇ വാങ്ങിയത്. ഇറാൻ എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് രണ്ട് കോടി, യു എസ് ആകട്ടെ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഒൻപത് ഒൻപത് കോടി. ഇതേസമയം റഷ്യ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം പൂജ്യം ഒൻപത് കോടി. യു എ ഇ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിലേക്ക് മുൻ വർഷത്തേക്കാൾ കയറ്റുമതി കുറഞ്ഞിട്ടുണ്ട്. ഇത്തവണ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആവശ്യമുയർന്നെങ്കിലും കാര്യമായ കയറ്റുമതി നടത്താൻ സാധിച്ചിട്ടില്ല. കാലാവസ്ഥാ വ്യതിയാനമാണ് തേയില മേഖലയ്ക്ക് ജൂലൈ മാസത്തിൽ തിരിച്ചടിയായത്. കടുത്ത ചൂടിൽ ഉൽപാദനം കുറഞ്ഞിരുന്നു. കൂടാതെ ചെങ്കടൽ പ്രതിസന്ധികളും കയറ്റുമതിയെ ബാധിച്ചു. ഇന്ത്യയിൽ C T C, orthodox, green tea എന്നിവയാണ് പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് അന്വേഷണങ്ങൾ വരുന്നുണ്ടെങ്കിലും ആവശ്യത്തിന് കയറ്റുമതി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. ഉത്സവ സീസൺ എത്തുന്നതോടെ ആഭ്യന്തര വിപണിയിൽ തേയില ആവശ്യമുയരും. ഇത്തവണ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൽപാദനം കുറഞ്ഞത് കേരള വിപണിയിൽ വില ഉയർത്തിയിരുന്നു. കിലോയ്ക്ക് ഏതാണ്ട് പതിനഞ്ച് രൂപയാണ് കൂടിയത്. കാലാവസ്ഥാ വ്യതിയാനം തേയിലത്തോട്ടങ്ങളുടെ പ്രവർത്തനത്തെ ഗൗരവമായി ബാധിച്ചിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന ഉൽപാദന ചെലവ് തോട്ടമുടമകളെ കൃഷി അവസാനിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇക്കാരണത്താൽ നിരവധി തോട്ടങ്ങൾ രാജ്യത്ത് പ്രവർത്തനം നിർത്തി. ഇന്ത്യയിലെ ഒരു പ്രധാന തോട്ടം വ്യവസായമായിട്ടും തേയിലത്തോട്ടങ്ങൾ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. സംഘടിത ഉൽപാദന മേഖലയിലെ ഏറ്റവും പഴക്കമുള്ള വ്യവസായങ്ങളിലൊന്നാണ് തേയിലത്തോട്ടങ്ങൾ. കേരളത്തിലടക്കം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മൺസൂൺ മഴ കുറഞ്ഞത് ഉൽപാദനം കുറയുന്നതിനിടയാക്കി. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളിലൊന്നെന്ന സ്ഥാനം തേയിലത്തോട്ടങ്ങൾക്കുണ്ട്. തേയിലത്തോട്ടങ്ങളിലോ വ്യവസായത്തിലോ സ്ഥിരം തൊഴിലാളികളുടെ എണ്ണം പത്ത് ലക്ഷത്തിലധികം വരും. താൽക്കാലികവും മറ്റ് വിഭാഗത്തിലുള്ളതുമായ തൊഴിലാളികളുടെ എണ്ണം ഏകദേശം ആറ് ലക്ഷമാണ്. തേയിലത്തോട്ടങ്ങളിൽ ഉൽപാദനം ഇടിയുന്നത് തൊഴിലുടമകളുടെ വരുമാനത്തെ നേരിട്ട് ബാധിക്കുന്നുണ്ട്. മോശം വേതനഘടന, ക്ഷേമ സൗകര്യങ്ങളുടെ കുറവ് എന്നിവയും തൊഴിലാളികളെ ബാധിക്കുന്നതായും ചൂണ്ടിക്കാണിക്കുന്നു. News desk Keralakaumudi.